വേസ്റ്റിലേക്ക് ഇറങ്ങണം, നിങ്ങളെല്ലാവരും കാണിക്കണ്ട. അവിടെ റോക്കി അവിടെ ഇടിച്ചപ്പോ നിങ്ങൾ പറഞ്ഞില്ല, ആ ഒരു ഇടി ഇടിച്ച് പൊട്ടിച്ചേനെ. അവിടെ മൊത്തം ചീഞ്ഞ മുട്ടയുടെ തൊണ്ടുകളും മൊത്തം വേസ്റ്റുകളും ആ ഫ്ലോർ മൊത്തം നിരത്തി. അപ്പോൾ ഞാൻ വിചാരിച്ചത് അടിച്ച് ക്ലിയർ ചെയ്തേക്കാം, കാരണം ഇദ്ദേഹത്തിന്റെ ഈ അറിവില്ലാണ്ട്, കാരണം കുരുന്നാണ്, വളരട്ടെ, വളരുമ്പോഴേക്കും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം, അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും കുറച്ച് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ കുരുന്നായോണ്ട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, ഇപ്പൊ കുരുന്നല്ലേ. പക്ഷെ വളരട്ടെ എന്നോർത്ത് ഞാൻ ആ പണി നല്ല വൃത്തിയായിട്ട് നാട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ bigboss കണ്ടിട്ടുണ്ടാവും, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഫ്ലോർ നല്ല ക്ലിയർ ആയിട്ട് അടിച്ചു വാരിയുണ്ട്, അടിച്ചു വാരി കൊടുത്തു. ഇന്ന് ബിബി അടുത്ത കാര്യം മനസ്സിലായ കാര്യം എന്താ പറയട്ടെ, ഇതിപ്പോ പ്രസന്റിൽ ഇപ്പൊ നടക്കുന്ന കാര്യം പറഞ്ഞുതരാം. പ്രൊട്ടക്ട് ചെയ്യുന്ന ആളാണ് ഇദ്ദേഹത്തെ ഇവിടെ നമ്മുടെ നോറയെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആളാട്ടോ റസ്മിൻ. അതായത് ഈ ടാസ്ക് ജയിച്ച് ഇവര് ഈ പവർ റൂമിൽ കയറും എന്ന് ഉറപ്പായ പിന്നെ നിങ്ങൾക്ക് തെളിവ് തന്നെ ഇപ്പൊ തന്നെ ഇവരെ കൂടെ ഇരിക്കണം. 24 അവേഴ്സും നോറയുടെ കൂടെ ഇരുന്ന ആളാട്ടോ. 24 അവേഴ്സും നോറയുടെ കൂടെ ഇരുന്ന ആളാണ്.
നമ്മുടെ ജിൻഡോ കൊറേ ജിൻഡോ കൊള്ളാം.
ഞങ്ങള് പ്രോഗ്രാം നടക്കുന്ന സമയത്തും നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന സമയത്തും അവിടെ ഞങ്ങൾ കൾച്ചർ പ്രോഗ്രാം നടത്തുന്ന സമയത്തും അപ്പോഴും അവരെ രണ്ടാളൂടെ പോയി കിടക്കണ്ടായിരുന്നു.
കണ്ണ് അവിടെ
ഞാൻ അവിടെ ഇരുന്ന ഒരാളോട് പറഞ്ഞായിരുന്നു, പറഞ്ഞത് നീ അപ്സരോടാണ്, കണ്ടില്ലേ കഥകൾ മാറണ കണ്ടോ.
കണ്ണിലല്ലേ ജിൻഡോ അതല്ലല്ലോ. കണ്ടോ കണ്ടോ.
ഇനി അടുത്തത് പറഞ്ഞു തരാം, ഇവരെ പവർ റൂമിലേക്ക് എടുക്കുന്ന 100% ഞാൻ ഉറപ്പ് തരാം, നാട്ടുകാർക്ക് മൊത്തം ഇവർക്കും.
എടുത്തില്ലെങ്കിൽ എടുത്തില്ലെങ്കിൽ.
കാരണം ഇദ്ദേഹത്തിന്റെ വളഞ്ഞ പ്ലാനുകൾ ഭയങ്കര കൂടുതലാണ്. ഈ കുഞ്ഞു പ്രായത്തിൽ തന്നെ ചട്ടമ്പിത്തരങ്ങള്, കൊള്ളില്ലായ്മകള്, അതായത് എന്തൊക്കെ പോക്കിത്തരങ്ങൾ ചെയ്യാമോ അതൊക്കെ ഒരു ഉളുപ്പൂലാണ്ട് ഒന്നുകൂടെ ചെയ്യും, ഒരു ഉളുപ്പൂല.
അപ്പോൾ നിങ്ങൾ കേട്ട് കാണുമല്ലോ, ഞാൻ കുറച്ച് മാത്രമേ ഞാൻ എടുത്തുള്ളായിരുന്നു ആ വീഡിയോ. ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു ആക്ടിവിറ്റി ഉണ്ടായിരുന്നു, അതായത് ഇഗ്നോർ, നിങ്ങളെല്ലാവരും കണ്ടായിരിക്കും, ടാർഗറ്റ്, പ്രൊട്ടക്ഷൻ അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്ക് ഗബ്രിയുടെ കഴിഞ്ഞിട്ട് നമ്മുടെ മേഡത്തിൻ്റെ വിളിച്ചത് ഇഗ്നോർ. സത്യം പറയാലോ, അവിടെ വിളിച്ചു നിർത്തി ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ പട്ടിഷോ കാണുമായിരുന്നു. കുണ്ണുവാവ കുഞ്ഞുവാവ, എൻ്റെ ദൈവം, ഇതുപോലെ ഒരു വെറുത്തൊരു സ്ത്രീ. ഞാൻ ഇവരെക്കുറിച്ച് പക്ക നെഗറ്റീവായി ഞാൻ സംസാരിക്കത്തുള്ളൂ. ഇത് നമ്മുടെ ജിൻഡോ വിളിച്ചിട്ട് പറയുണ്ടായി, തുടക്കം പറഞ്ഞ ചായ കേസായിരുന്നു. നമ്മുടെ ജാൻമണി ക്യാപ്റ്റനായ സമയത്ത് ചായ കൊടുക്കാതെ പിന്നീട് അത് ജിൻഡോ അറിയാതെ രഹസ്യമായിട്ട് ചെന്നിട്ട് ഒരു സോറി പറയാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാനൊന്ന് ശ്രമിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അത് ജിൻഡോയ്ക്ക് നൈസായിട്ട് പറഞ്ഞപ്പോഴാണ് മനസ്സിലായപ്പോഴാണ് പിറ്റേ ദിവസം ആക്ടിവിറ്റിയിൽ അത് സോറി മോർണിംഗ് ടാസ്കിൽ ജിൻഡോ അത് വെളിപ്പെടുത്തിയത്. അങ്ങനെ ആയപ്പോൾ പവർ റൂമിൽ സംസാരിച്ച കാര്യങ്ങൾ പുറത്ത് പറഞ്ഞെന്നും പറഞ്ഞിട്ടാണ് അവസാനം വഴക്കാവുന്നത്. ഇവർ തമ്മിൽ ഓരോ, എന്നിട്ട് ഈ മുട്ടയുടെയും ഒക്കെ അറിയാലോ, ഓരോ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അത് പിന്നീടുള്ള ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ഈ രശ്മിൻ ബായിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഞാൻ കുറച്ച് 2 ദിവസം കൊണ്ട്, രണ്ടല്ല ആദ്യത്തെ ആഴ്ച എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സത്യം പറഞ്ഞാൽ അവരെ.
ഒരു കോമണർ അല്ലേ, ഇതൊക്കെ കിട്ടാന്ന് വെച്ചാൽ ലക്ഷങ്ങൾ കോടിക്കണക്കിന് ആൾക്കാരുടെ നിന്ന് കിട്ടുന്നൊരു ഭാഗ്യമാണ്. അത് കൂടെ നിന്നൊരാളെ കുതുകാല് വെട്ടിയിട്ട് ഇവിടം വരെ കയറി വന്ന ആളാണ്. ഇനി എന്താ സംഭവിക്കുന്നത് നമുക്കറിയാം. കാരണം ഇവർക്ക് ഭയങ്കര ഹേറ്റേഴ്സ് ഉണ്ട്. ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര അതുപോലൊരു വെറുപ്പീരായിട്ട് വരുന്നൊരു സ്ത്രീയാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവരുടെ രീതി. ഇതിന് ഒരുപാടുണ്ടായിരുന്നു ഇങ്ങനെ കിളയ്ക്കാൻ പോകുന്നു ഇങ്ങനെയൊക്കെ കുറേ. എൻ്റെ ദൈവമേ, ലാലേട്ടൻ വരുവാണെങ്കിൽ എങ്ങനെ ലാലേട്ടന് പോലും ബഹുമാനം കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് സാറ്റർഡേ എപ്പിസോഡ് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. കഴിഞ്ഞേ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം. പിന്നെ ഞാൻ നമ്മുടെ വീഡിയോയ്ക്കൊന്നും അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ഒന്നും കിട്ടുന്നില്ല. ഞാൻ അല്ല live ഇടുമ്പോൾ ഉള്ള ഇതേ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബും കാര്യങ്ങളൊക്കെ ചെയ്യുക. Okay, thank you.